അത് കണ്ണിലേക്ക് കണ്ണിൻ്റെ വെള്ള ഭാഗത്ത് ബാധിക്കുക, അതായത് കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് പറയും, വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസ്. അതുപോലെ കണ്ണിൻ്റെ കറുത്ത ഭാഗത്ത് കൃഷ്ണമണീനെ ബാധിക്കും, അപ്പോഴാണ് വൈറൽ കെരാറ്റൈറ്റിസ് എന്നാണ് അതിൻ്റെ പേര് പറയുക. അപ്പോൾ ഇങ്ങനെ എങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്? പിന്നെ കണ്ണിന് വേദന അനുഭവപ്പെടാം, ലൈറ്റിൽ കാണാൻ പ്രയാസം, അതായത് ഫോട്ടോഫോബിയ എന്ന് പറയും. ഇതിലേറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത് പകർച്ചവ്യാധിയാണ്. അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. ഈ കെരാറ്റൈറ്റിസ് കൃഷ്ണമണിക്ക് ബാധിക്കും, കണ്ണിൻ്റെ കൃഷ്ണമണിയാണ് ഇൻഫെക്ഷൻ വരിക, വൈറസ് ബാധിക്കുകയും അത് മുഖേന അത് കാരണം കാഴ്ചൻ്റെ പ്രശ്നം ഉണ്ടാവുകയും ചെയ്യും. വൈറൽ കെരാറ്റൈറ്റിസിൽ ഏറ്റവും പ്രധാനം കാഴ്ച കുറയും. ഞാൻ doctor Riyas Muhammad, Nethra eye hospital, Thamarassery, Kozhikode. ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസിനെ കുറിച്ചാണ്. വൈറസ് നമുക്കറിയാം, പലതരം വൈറസുകളുണ്ട്. ഈ ഇന്നത്തെ സെനാരിയോയിൽ പറയുകയാണെങ്കിൽ കൊറോണ വൈറസ്, അതുപോലെ അഡിനോ വൈറസ്, ഇൻഫ്ലുവൻസ വൈറസ്, അങ്ങനെയൊക്കെ പല വൈറസുകളുണ്ട്. കണ്ണിനെ ബാധിക്കുന്ന വൈറസാണ് അഡിനോ വൈറസ്. ഈ ഒരു അഡിനോ വൈറസ് എന്ന് പറഞ്ഞാൽ അതുണ്ടാക്കുന്ന രണ്ട് രീതിയിൽ ചെയ്യാം. അത് കണ്ണിലേക്ക് കണ്ണിൻ്റെ വെള്ള ഭാഗത്ത് ബാധിക്കുക, അതായത് കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് പറയും, വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസ്. അതുപോലെ കണ്ണിൻ്റെ കറുത്ത ഭാഗത്ത് കൃഷ്ണമണീനെ ബാധിക്കും, അപ്പോഴാണ് വൈറൽ കെരാറ്റൈറ്റിസ് എന്നാണ് അതിൻ്റെ പേര് പറയുക. അപ്പോൾ ഇങ്ങനെ എങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്? സാധാരണ രീതിയിൽ അന്തരീക്ഷത്തിൽ നിന്നാണ് വൈറസ് ഉണ്ടാവുന്നത്. ഒന്നെങ്കിൽ അന്തരീക്ഷത്തിൽ നിന്ന് വരാം, അല്ലെങ്കിൽ ഈ വൈറസ് ബാധിച്ച ആളുടെ നിന്നും കോണ്ടാക്റ്റ് വഴിയും നമുക്ക് വൈറസ് വരാം. പിന്നെ സ്വിമ്മിങ്ങിന് പോകുന്നവർ, അതായത് കുളിക്കാൻ മുങ്ങി കുളിക്കാൻ പോകുന്നവരിലും അങ്ങനെയൊക്കെ വൈറസ് പല രീതിയിലും കണ്ണിലേക്ക് വൈറസ് വരാം. ഈ കൺജങ്ക്റ്റിവൈറ്റിസ്, അതായത് വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസ് ആണെങ്കിൽ, അത് വൈറസിൻ്റെ അസുഖമാണെങ്കിൽ ഒരു നാലോ അഞ്ചോ ദിവസം നമ്മുടെ കണ്ണിൽ വൈറസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തനിയെ മാറിപ്പോകുന്നതാണ്. പക്ഷേ ഈ വൈറസ് കാരണം കണ്ണിൻ്റെ ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെടുകയും അതിലേക്ക് ബാക്ടീരിയ വരും, ബാക്ടീരിയ ഇൻഫെക്ഷൻ ആവുകയും ചെയ്യുമ്പോഴാണ് ബാക്ടീരിയൽ കൺജങ്ക്റ്റിവൈറ്റിസ് ഉണ്ടാവുന്നത്. അപ്പോൾ ഓൾറെഡി വൈറസ് ബാധിച്ച കണ്ണിലേക്ക് ബാക്ടീരിയ എളുപ്പത്തിൽ കടന്നു കയറാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് ഉണ്ടാവുന്നതാണ് കണ്ണിൻ്റെ റെഡ്നെസ്. എല്ലാവർക്കും അറിയാം, കണ്ണ് chenkannu വന്നു കഴിഞ്ഞാൽ കണ്ണിന് ചുവപ്പുണ്ടാവും, അതുപോലെ വാട്ടറിങ്, വെള്ളമൊലിക്കും, അതുപോലെ പീള കെട്ടും, ഡിസ്ചാർജ് വരും, പീള വരാം. പിന്നെ കണ്ണിന് വേദന അനുഭവപ്പെടാം, ലൈറ്റിൽ കാണാൻ പ്രയാസം, അതായത് ഫോട്ടോഫോബിയ എന്ന് പറയും. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വരാം. അപ്പോൾ ഇങ്ങനെ ഉള്ളവർക്ക് ചികിത്സിക്കുകയാണ് ചെയ്യുക. അതിന് പല തുള്ളിമരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സിക്കാം. ഇതിലേറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത് പകർച്ചവ്യാധിയാണ്. അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതിനേറ്റവും പ്രധാനം നമ്മൾ കോമൺ ആയിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിക്കാ ഉപയോഗിക്കാതിരിക്കുക. അതായത് നമ്മുടെ ടവല്, അതുപോലെ മറ്റുള്ള മൊബൈലുകൾ, അല്ലെ വേറെ എന്തെങ്കിലും വസ്തുക്കൾ കോമൺ ആയിട്ട് ഒരാളുടെ തൊട്ടത് മറ്റാൾ ഉപയോഗിക്കാതിരിക്കുക.
നമ്മൾ ഏറ്റവും പ്രധാനം സാനിറ്റൈസർ ഉപയോഗിക്കുക. കൈകളിൽ സാനിറ്റൈസർ ഉപയോഗിക്കുക. സോപ്പ് കൊണ്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. കൺ കൈകളൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. പിന്നെ ഫോട്ടോഫോബിയ ഉള്ളവരാണെങ്കിൽ അവർ കൂളിംഗ് ഗ്ലാസസ് ഉപയോഗിക്കുക, സൺ ഗ്ലാസസ് ഉപയോഗിക്കുക പുറത്തിറങ്ങുന്ന സമയത്ത്. അല്ലാതെ ഒരാൾ നമ്മുടെ പലരും വിശ്വാസമുണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് പകരും, ഒരിക്കലുമില്ല. പരസ്പരം നോക്കിക്കഴിഞ്ഞാൽ ഈ കണ്ണ് സൂക്കേട്, കണ്ണസുഖം, കൺജങ്ക്റ്റിവൈറ്റിസ് പകരുകയില്ല. അത് കോണ്ടാക്റ്റ് വഴിയാണ് പകരുന്നത്. അപ്പോൾ അത് ശരിക്കും മരുന്ന് ഒഴിച്ച് റെസ്റ്റ് എടുത്ത് നിന്നാൽ ഇതൊരു നാലോ അഞ്ചോ ദിവസം കൊണ്ട് മാറുന്ന അസുഖമാണ്. ഏറ്റവും പ്രധാനം ശ്രദ്ധിക്കേണ്ടത് വൈറൽ കെരറ്റൈറ്റിസ് കുറിച്ചാണ്. ഈ കെരറ്റൈറ്റിസ് കൃഷ്ണമണിക്ക് ബാധിക്കും. കണ്ണിൻ്റെ കൃഷ്ണമണിയാണ് ഇൻഫെക്ഷൻ വരുന്നത്, വൈറസ് ബാധിക്കുകയും അത് മുഖേന അത് കാരണം കാഴ്ചൻ്റെ പ്രശ്നം ഉണ്ടാവുകയും ചെയ്യും. വൈറൽ കെരറ്റൈറ്റിസിൽ ഏറ്റവും പ്രധാനം കാഴ്ച കുറയും. അത് കൃഷ്ണമണിനെയാണ് ബാധിക്കുന്നത്, അതുകൊണ്ട് കാഴ്ച കുറയാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് മാത്രമല്ല, ഈ കൃഷ്ണമണിക്ക് ബാധിച്ച, അതായത് വൈറൽ കെരറ്റൈറ്റിസ് കൂടുതൽ നാൾ കണ്ണിലുണ്ടാവും. ഒരു കുറഞ്ഞത് രണ്ടാഴ്ച വരെയെങ്കിലും കണ്ണിലുണ്ടാവും. അപ്പോൾ അങ്ങനെ വൈറൽ കെരറ്റൈറ്റിസ് ആണ് എങ്കിലും ഏറ്റവും നേരത്തെ തന്നെ അത് ചികിത്സിച്ച് ഭേദമാക്കണം. അത് കുറേ കൂടുതൽ ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ കാഴ്ച തിരിച്ച് കിട്ടൽ കുറച്ച് പ്രയാസമായിരിക്കും. കുറേ കുറേ വർഷ മാസങ്ങളിൽ ചിലപ്പോൾ ചികിത്സിക്കേണ്ടി വരാം. അതുകൊണ്ട് വളരെ നേരത്തെ തന്നെ കണ്ണിനൊരു റെഡ്നെസ്സോ അല്ലെങ്കിൽ ഒരു ലൈറ്റ് കാണാൻ പ്രയാസമോ അല്ലെങ്കിൽ വെള്ളം ഒലിക്കുകയോ ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു സ്വിമ്മിങ്ങിന് പോയി വന്നവരോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റുള്ള വീട്ടിൽ മറ്റുള്ളവർക്ക് കോണ്ടാക്ട്സ്, അതായത് മറ്റുള്ളവർ പിന്നെ ഈ വൈറൽ കെരറ്റൈറ്റിസ് ഉള്ളവരുടെ വീട്ടിലാണെങ്കിൽ കോണ്ടാക്ട്സ് ആണെങ്കിൽ എന്തെങ്കിലും ചെറിയ സിംറ്റംസ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള ഒരു നേത്രരോഗ വിദഗ്ധനെ കാണിച്ചിട്ട് അത് എത്രയും പെട്ടെന്ന് ചികിത്സിക്കേണ്ടതാണ്. ഇത് ഇത് ഇത്രയും കാര്യങ്ങളാണ് വൈറൽ കെരറ്റൈറ്റിസിനെ കുറിച്ച് പറയാനുള്ളത്.